നാം തീയിൽ മുളച്ചതാണ്, അത് വെയിലത്ത് വാടില്ല എന്ന് വെറുതെ അല്ല പറയുന്നത്. അത് തീയിൽ മുളച്ചത് തന്നെയാണ്. ഇന്ന് കണ്ടോ നിങ്ങൾ, അൽഹംദുലില്ലാ, സമസ്തയുടെ അധ്യക്ഷ പദവിയിൽ ഏറ്റവും കൂടുതൽ കാലം നിന്നുകൊണ്ട് അതിനെ ആധികാരികമായി നിയന്ത്രിച്ച നയിച്ച ഏക മഹാൻ ബഹുമാനപ്പെട്ട താജുൽ ഉലമ അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി നവ്വറല്ലാഹു മർഖദഹു വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ബഹുമാനപ്പെട്ട തങ്ങൾ 1989 നാം ഒരു വലിയ പ്രതിസന്ധി അഭിമുഖീകരിച്ചു. നേരത്തെ ഇവിടെയൊക്കെ കേട്ടതുപോലെ, നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ, പഴയ തലമുറക്കൊക്കെ അറിയുന്നത് പോലെ 89 മുതൽ മില്ലേനിയം 2000 പൂർത്തിയാകുന്നത് വരെ ഇപ്പോൾ ഒരു മഴത്തുള്ളി വീണപ്പോൾ നാം എന്തിനു വിഷമിക്കണം? ഒരു മഴത്തുള്ളി വീണപ്പോൾ നാം എന്തിനു വിഷമിക്കണം? 10 വർഷം ഈ പ്രസ്ഥാനത്തെ നമ്മൾ നിലനിർത്തിയത് കണ്ണീരിന്റെ മഴയിലാണ്, കണ്ണീർ മഴയിലാണ്. ഒരു സ്ഥലത്തേക്ക് നാം പ്രസംഗത്തിന് വേണ്ടി പോകുമ്പോൾ വീട്ടുകാർ ഉമ്മയും വാപ്പയും കരഞ്ഞു, മോനെ നീ ആ പ്രസംഗത്തിന് പോണോ, അവിടെ പല പ്രശ്നങ്ങളുണ്ടെന്ന് കേട്ടല്ലോ, നീ ആ പ്രസംഗത്തിന് പോണോ? നമ്മുടെ വീട്ടുകാരുടെ കണ്ണീരിന്റെ മഴയായിരുന്നു അന്ന്. ഒരു സ്ഥലത്ത് പ്രസംഗിക്കാനെത്തുമ്പോൾ അവിടെ നമ്മുടെ എത്രയോ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടാവും. ആ കൂടിയിരിക്കുന്ന ആളുകൾ അവരൊക്കെ കണ്ണിൽ നിന്ന് കണ്ണുനീര്. കാരണം എപ്പോഴാണ് കല്ലേറ് വരുന്നത്, എപ്പോഴാണ് അടിപിടി നടക്കുന്നത്, എപ്പോഴാണ് ഈ സ്റ്റേജ് പൊളിച്ചു കൊണ്ടുപോകുന്നത്, അത് ഓർത്തുകൊണ്ട് കണ്ണീരിന്റെ മഴയത്താണ് ഈ പ്രസ്ഥാനത്തെ നാം വളർത്തിയെടുത്തിട്ടുള്ളത്. ഇത് നല്ല റഹ്മത്തിന്റെ മഴയാണ്. ഇത് കൊണ്ടിട്ടൊന്നും നമുക്ക് കണ്ടോ ഈ ഇരിക്കുന്ന ഒരാളും ഈ മഴയെ എല്ലാവരും റഹ്മത്തിന്റെ മഴയായി സ്വീകരിക്കുകയാണ് ചെയ്തത്. കണ്ണീർ മഴയിലാണ് നാം ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തിട്ടുള്ളത്. 89 മുതൽ 2000 വരെയുള്ള കാലത്ത് നമ്മൾ ഈ മലപ്പുറം ജില്ലയിൽ എവിടെ പ്രസംഗിക്കാൻ പോയാലും, കേരളത്തിൽ എവിടെ പ്രസംഗിക്കാൻ പോയാലും അടിയുറച്ച പ്രവർത്തകരാണ് നാം. എപ്പോഴാണ് അടി കിട്ടുക എന്നറിയില്ല. അങ്ങനെയാണ് അന്നുണ്ടായിരുന്നത്. കല്ലേറിങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല ആയുസ് ബാക്കി വെച്ചത് കൊണ്ടാണ് ഈ സ്റ്റേജിലിരിക്കുന്ന പലരുടെയും നമുക്ക് ഇന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അല്ലെങ്കിൽ പല ഉരുളൻ കല്ലുകളും നമ്മുടെ നെറ്റിത്തടത്തിന്റെ അടുത്തെത്തിയിട്ട് അള്ളാഹു ഇതിലങ്ങ് തിരിച്ചുവിട്ടു. നമ്മുടെ ചെവിയുടെ അടുത്തെത്തിയിട്ട് അത് അള്ളാഹു തആല അപ്പുറത്തേക്കൂടെ അങ്ങോട്ട് മാറ്റിവിട്ടു. യാ റബ്ബ്, വൈലത്തൂർ തങ്ങൾ പാപ്പ അള്ളാഹുവെ ദർജയേറ്റി കൊടുക്കണേ അല്ലാ. മലപ്പുറം ജില്ലയിൽ അന്ന് നമുക്ക് യുവ തുർക്കിയാണ്, നമുക്ക് അത്ര വലിയ ശക്തി തന്ന ആളാണ്. വളരെയധികം പ്രതിസന്ധിയുള്ള സ്ഥലത്തേക്ക് പ്രസംഗത്തിന് വേണ്ടി പോകുമ്പോൾ ഉപ്പാപ്പയെ വന്ന് കാണും. അൽഫയുടെ ഒരു ബെയ്ത്ത് ചൊല്ലി തന്നിട്ട് പോയിക്കളാ. എല്ലാത്തിനും അൽഫന്റെ ഒരു ബെയ്ത്താ ചികിത്സ. ആ അൽഫന്റെ ബെയ്ത്തും ചൊല്ലി തന്ന് നീ പോയിക്കളാ, ഏറ് അയിലിതിന് പോയിക്കോളും, നിന്റെ മേൽക്ക് വരാഞ്ഞാ പോരെ, നീ എന്താ വിചാരിച്ചെന്ന് വെച്ചാ പോയി പ്രസംഗിച്ചോന്ന് പറയും. അന്ന് എത്രയധികം പ്രതിസന്ധിയാണ് നമുക്ക് നമ്മുടെ ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി. വീട്ടിന്റെ അകത്തളങ്ങളിലെ ഉമ്മമാർ കണ്ണീരിന്റെ മഴ പെയ്തു, പ്രസംഗിക്കുന്നവർക്ക് കണ്ണീരിന്റെ മഴയായി, പ്രവർത്തകർക്കായി, ഉമറാക്കൾക്കായി ഓർത്തോർത്തുകൊണ്ട് കരയുന്ന ആളുകളെ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. ഇന്ന് നമ്മൾ പല സ്ഥലത്തും ചെല്ലുമ്പോൾ അവിടെയൊക്കെയുള്ള പ്രായമുള്ള ആളുകൾ പറയും, ഉസ്താദേ നിങ്ങളൊക്കെ കാണുന്ന സമയത്ത് അന്നത്തെ കല്ലേറ് വന്ന രംഗം, അന്ന് സ്റ്റേജ് പറിച്ചുകൊണ്ടുപോയ രംഗം, അന്ന് നമ്മുടെ മൈക്കെടുത്തുകൊണ്ടുപോയ രംഗം, നിങ്ങളെ കാറിന്റെ ടയർ പൊട്ടിച്ച രംഗം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പഴമക്കാർ ഇന്നും കണ്ണീരിലാണ്. നാം തീയിൽ മുളച്ചതാണ്, അത് വെയിലത്ത് പാടില്ല എന്ന് വെറുതെ അല്ല പറയുന്നത്, അത് തീയിൽ മുളച്ചത് തന്നെയാണ്. ഇന്ന് കണ്ടോ നിങ്ങൾ, അൽഹംദുലില്ലാ, ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പിൻഗാമികളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അന്ന് അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ അന്നത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാകും, ഇനി ഇവരൊന്നും വളരുകയില്ല, ഇനി ഈ ഇസ്ലാമിന് വളർച്ചയില്ല, ഇനി വരാൻ പോകുന്ന കാലത്ത് മുസ്ലിങ്ങൾക്കൊക്കെ വലിയ പ്രയാസം തന്നെയായിരിക്കും. അന്ന് ഇബ്രാഹിം നബിനെ തീയിലിട്ടപ്പോ അന്നത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാകും. അത് തന്നെയാണ് നമ്മൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് രക്ഷയില്ല, ഇനി കേരളത്തിലെ മുസ്ലിമുകൾക്ക് രക്ഷയില്ല. ക്യാ ഫായിദ ഹേ. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വലിയ വാക്കായിട്ട് കണക്കാക്കുന്നില്ല. അള്ളാഹുവിന്റെ ദീനാണ് ഇസ്ലാം. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി. നമ്മുടെ ഹൃദയത്തിൽ ദീനുണ്ടോ, അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കും. രഹസ്യത്തിലും അള്ളാഹ്, പരസ്യത്തിലും അള്ളാഹ്, സന്തോഷത്തിലും അള്ളാഹ്, ദുഃഖത്തിലും അള്ളാഹ്, ക്ഷാമത്തിലും അള്ളാഹ്, ക്ഷേമത്തിലും അള്ളാഹ്, ഐശ്വര്യത്തിലും അള്ളാഹ്, പട്ടിണിയിലും അള്ളാഹ്. നമുക്കൊരു റബ്ബുണ്ട്. ആ റബ്ബിനെ വിശ്വസിച്ചുകൊണ്ട് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, നമ്മെ അത് പഠിപ്പിക്കുകയായിരുന്നു താജുൽ ഉലമ ചെയ്തിരുന്നത്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ ഒരു വല്ലാത്ത ബഹുമാനപ്പെട്ടവർ നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട താജുൽ ഉലമ വല്ലാത്ത ഒരു മോട്ടിവേഷൻ ആയിരുന്നു ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ പ്രസംഗം. പ്രശ്ന സങ്കീർണതയിലൂടെ ഈ പ്രസ്ഥാനം പോകുമ്പോൾ നടത്തിയിരിക്കുന്ന ഏതെല്ലാം വലിയ വലിയ സമ്മേളനങ്ങളുണ്ടോ ആ സമ്മേളനങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഉപ്പാപ്പയുടെ വാഗ്ദ്വാരണികൾ ഒരു ആത്മീയതയുടെ ബോംബാണ്, ഒരു സമാധാനത്തിന്റെ ബോംബാണ്. ആ ആ ആ ആ ആ സ്ഫടിക സ്ഫുട സമാന ഹൃദയത്തിൽ നിന്നുള്ള ആ വാഗ്ദ്വാരണികൾ ഇങ്ങനെ വരുമ്പോൾ അതിനെ തക്ബീർ ധ്വനികളോടുകൂടെ സ്വീകരിച്ചിരിക്കുന്ന ആളുകളാണ് ഈ കാണുന്ന എല്ലാവരും. ഈ പ്രസ്ഥാനത്തെ അത് നിലനിർത്തി. അപ്പുറത്ത് ഒരു വലിയ പ്രത്യക്ഷം, ഒരു വലിയ പർവ്വതം, ഇപ്പുറത്ത് വലിയൊരു പർവ്വതം, മുസ്ലിംകളിലെ രണ്ട് പർവ്വതങ്ങൾ, അതിനിടയ്ക്ക് എ പി വിഭാഗം എന്നത് ഒരു കൊച്ചു എന്താ പറയാ, ഒരു കൊച്ചു വൃക്ഷം. ഇതിന്റെ ആ രണ്ട് മലകളും അതിനെ ഞെരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന ആവേശം ഇന്നും ആ ആവേശമാണ് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. വലൗ വഹ്ദീ ഞാൻ ഒറ്റക്കാണെങ്കിലും ഒരു സമ്മേളനം ഇങ്ങനെ നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉപ്പാപ്പ ഒരു വലിയ പ്രസംഗം ചെയ്തു. എല്ലാവരും അതിൽ തക്ബീർ ചൊല്ലി. തക്ബീർ ധ്വനികളെ കൊണ്ട് ഒരു തലക്കെന്ന് തക്ബീർ ഇങ്ങനെ തുടങ്ങിയിട്ട് കടലിലെ തിരമാല പോലെ ആ തക്ബീർ ഇങ്ങനെ അങ്ങോട്ട് നീങ്ങിയപ്പോൾ ബഹുമാനപ്പെട്ട ഉപ്പാപ്പ പറഞ്ഞു, തക്ബീർ പോരടാ, പോയി വോട്ട് ചെയ്യടാ എന്ന് പറഞ്ഞു. അള്ളാഹു അന്ന് അപ്പുറത്ത് അങ്ങനത്തെ ഒരു സമയമായിരുന്നു. അങ്ങനെ ആരെയും പേടിക്കാതെ ഉപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന സന്ദേശം, മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഭൂരിപക്ഷത്തിന്റെ പ്രദേശമായ നമ്മുടെ മലപ്പുറത്തിന്റെ ഹൃദയത്തിൽ നമുക്ക് പ്രത്യക്ഷമായ ഒരു ഷിആർ, ഈ പ്രസ്ഥാനത്തിനൊരു ആസ്ഥാനം വരുമ്പോൾ അതിനർഹതപ്പെട്ടത് താജുൽ ഉലമ ടവർ തന്നെയാണ്. അള്ളാഹുവെ, അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അല്ലാ. ഇത്രയും മഹാന്മാർക്ക് മുമ്പിൽ ഞാൻ സംസാരിക്കേണ്ടത്, പക്ഷേ കൽപ്പിച്ചപ്പോൾ സ്വീകരിച്ചു എന്ന് മാത്രം. എനിക്കെന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറയാനുള്ളത്, ഇസ്ലാം മണിയറയിൽ നിന്ന് മണിയറയിലേക്ക് വന്ന മതമല്ല. ഇസ്ലാം പട്ടുമത്തയിൽ നിന്ന് പട്ടുമത്തയിലേക്ക് പറന്നതല്ല, മറിച്ച് തീച്ചൂളയുടെ വളർന്നതാണ് ഇസ്ലാം, പ്രതിസന്ധിയിലൂടെ വളർന്നതാണ് ഇസ്ലാം. ബഹുമാനപ്പെട്ട ഇസ്ലാം പട്ടിണിയിലൂടെ വളർന്നതാണ്. ഓരോ കാലഘട്ടത്തിലെയും ചരിത്രം നോക്കിയാൽ ആയിരത്തിലധികം ആയത്തുകളിൽ അമ്പിയാക്കളുടെയും മഹാന്മാരുടെയും ഒക്കെ ചരിത്രം ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. ആ ചരിത്രത്തിൽ നിന്ന് വർത്തമാനകാലത്ത് നമ്മെ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നം വന്നോ ഖുർആന്റെ ഒരു ചരിത്രവുമായി ബന്ധപ്പെടുത്തിയാൽ അതിന് വ്യക്തമായ യുക്തമായ ഒരു പരിഹാരത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതാണ് നമ്മുടെ ചരിത്ര പിൻബലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണുകളായി നിന്ന ഏത് മഹാന്മാരെ ചരിത്രം നോക്കിയാലും മറ്റൊന്നും ഭയപ്പെട്ടുകൊണ്ട് ചൂളിപ്പോയവരല്ല. അതേ സമയത്ത് അവര് ഭീരുക്കളല്ല, അവരൊരിക്കലും പോക്കിരികളുമല്ല. മറിച്ച് സമാധാനത്തിന്റെ ഇസ്ലാം, അച്ചടക്കത്തിന്റെ ഇസ്ലാം, അതിന്റെ ഹൃദയാന്തർഭാഗത്ത് ഉറച്ചു വിശ്വസിച്ച മഹാന്മാർ എല്ലാവരും ഉയർത്തിപ്പിടിച്ച ഇസ്ലാം. ആ ഇസ്ലാമിനെ താജുൽ ഉലമ നമുക്ക് ഘട്ടം ഘട്ടമായി നമ്മളിലേക്ക് എത്തിച്ചു തന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ, അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഓ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ ആസ്ഥാനങ്ങളും നമ്മുടെ കേന്ദ്രങ്ങളുമെല്ലാം നാം പടുത്തുയർത്തിയത് ആരുടെയെങ്കിലും കോടികൾ നമുക്ക് ഒരുമിച്ച് ഒഴുകിയെത്തിയത് കൊണ്ട് അല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ചെവിയിൽ നിന്ന് ചെവിയിലേക്കുള്ള പ്രചരണം, അതേപോലെ നമ്മുടെ ഒന്നും രണ്ടും നൂറും രൂപകൾ ഒരുമിച്ച് അങ്ങനെയാണ് താജുൽ ഉലമ ടവറൊക്കെ ഇവിടെ പടുത്തുയർത്തിയത് ഈ മലപ്പുറം ജില്ലയിലെ പ്രവർത്തകന്മാർ. അള്ളാഹു റബ്ബി എത്ര അധ്വാനിച്ചാണ്, എത്ര കഷ്ടപ്പെട്ടാണ്. അൽഹംദുലില്ലാ, മറ്റെല്ലാവരെക്കാളും ഇവിടെ പ്രശംസിക്കേണ്ട ഒരു വിഭാഗമാണ് ഈ താജുൽ ഉലമ ടവർ നിലനിന്നതിൽ നമ്മുടെ വീടുകളിലൊക്കെയുള്ള ഉമ്മമാർ വീടുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെറിയ ഉണ്ടിപ്പെട്ടിയിൽ ചെറിയ പൈസ സ്വരൂപിച്ച് സ്വരൂപിച്ച് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, ഇടക്കിടക്ക് പെട്ടിവരവ് പെട്ടിവരവ് പെട്ടിവരവ്, പെട്ടീന്ന് പേരാണ്, ആൾക്കാണ് അതിലുള്ള പൈസ. അങ്ങനെ അതിൽ കൊണ്ടുവന്നിട്ട് അൽഹംദുലില്ലാ അങ്ങനെയാണ് ഈ താജുൽ ഉലമ ടവർ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനിയും നമ്മുടെ 100 രൂപ, നമ്മുടെ 200 രൂപ, നമ്മുടെ 50 രൂപ, അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ സദസ്സിലുള്ള എല്ലാവരും 100 രൂപ കൊടുത്താൽ നമ്മുടെ ഒരു ഘട്ടവും കൂടി പൂർത്തിയാക്കാൻ സാധിക്കും. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.